ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹന്നാൻ അന്തരിച്ചു. അമേരിക്കയിൽ വെച്ച് പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. തലയ്ക്കും നെഞ്ചിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നാല് ദിവസം മുൻപാണ് ഇദ്ദേഹം അമേരിക്കയിലെത്തിയത്. എൺപതുകളുടെ കാലഘട്ടത്തിൽ പുലർകാലങ്ങളിൽ റേഡിയോയിൽ മുഴങ്ങിയിരുന്ന ഒരു ശബ്ദം. തുടർന്ന് ഒന്നോ രണ്ടോ വാക്യങ്ങളിൽ പറയാൻ പോകുന്ന വിഷയത്തിന്റെ ആമുഖം. അതിനുശേഷം പ്രത്യേക സംഗീതത്തിന്റെ അകമ്പടിയോടെ സ്വയം പരിചയപ്പെടുത്തൽ. എന്റെ പേര് കെ പി യോഹന്നാൻ. ഇത് ആത്മീയ യാത്ര. ഒരു കാലത്ത് മധ്യകേരളത്തിലെ ക്രൈസ്തവ വീടുകളിൽ രാവിലെ ആറരയോടെ റേഡിയോ തുറന്നിരിക്കും. മൈക്കിനു മുന്നിൽ നിന്ന് അദ്ദേഹം ബൈബിൾ പ്രസംഗം നടത്തുകയല്ല, മറിച്ച് ഓരോരുത്തരോടും സംസാരിക്കുന്ന രീതിയായിരുന്നു. നാട്ടിലും വീട്ടിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ഉദാഹരണങ്ങളായി പറഞ്ഞാകും ബൈബിളിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ ശ്രോതാക്കളായ വിശ്വാസികളുമായി പെട്ടെന്ന് വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് സാധാരണ കർഷക കുടുംബത്തിലാണ് കെ പി യോഹന്നാന്റെ ജനനം. കൗമാരകാലത്ത് തന്നെ ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിഞ്ഞു. പതിനാറാം വയസ്സിൽ ഓപ്പറേഷൻ ബൈബിലേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അമേരിക്കയിലെ ഡാലസിൽ ദൈവശാസ്ത്ര പഠനത്തിന് ചേർന്നു. പാസ്റ്ററായി ദൈവവചനം പ്രചരിപ്പിച്ച് പിന്നീട് വൈദിക ജീവിതം ഇതേ മേഖലയിൽ സജീവമായിരുന്ന ജർമ്മൻ പൗര ഗിസലയെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഭാര്യയുമായി ചേർന്ന് തുടങ്ങിയ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം ജീവിതത്തിൽ വഴിത്തിരിവായി. സംഘടന വളർന്നതോടെ നീണ്ട വിദേശവാസത്തിനു ശേഷം തിരുവല്ല ആസ്ഥാനമായി പ്രവർത്തിക്കാൻ യോഹന്നാൻ തീരുമാനിച്ചു. ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തെ ചേർത്ത് നിർത്തി രണ്ടായിരത്തി മൂന്നിൽ ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകി. ആതുര സേവന രംഗത്ത് സഭ വേറിട്ട സാന്നിധ്യമായി. ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കാൻ തിരുവല്ലയിൽ മെഡിക്കൽ കോളേജും തുടങ്ങി. ഇന്ത്യയിലുടനീളം സഭാകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ദുരന്തമുഖങ്ങളിൽ കാരുണ്യ സ്പർശമായി. രണ്ടായിരത്തി പതിനേഴിൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എസ്പെൻ മാറുമ്പോൾ ലോകമെമ്പാടും വേരുകളുള്ള ക്രൈസ്തവ സഭയുടെ പ്രഥമ മെത്രോപോലിത്ത സ്ഥാനം കെ പി യോഹന്നാനെ വിശ്വാസികൾ ഏൽപ്പിച്ചു.